ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞുങ്ങളുടെ വേദപാഠം തുടങ്ങിയ ആദ്യത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നും പങ്കുവയ്ക്കാൻ പോകുന്നത്. ആദ്യം തന്നെ കുർബാന തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞുമക്കളുടെ അധ്യാപകർ, വേദപാഠ അധ്യാപകരെല്ലാവരും എല്ലാം തിരിതെളിച്ച് പ്രത്യേക പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ അധ്യാപകരെ എല്ലാവരെയും അനുഗ്രഹിച്ചു. അതിനുശേഷം ഒന്നാം ക്ലാസ്സിലേക്ക് നേഴ്സറി, ബൈബിൾ നേഴ്സറിയിലേക്കും പ്രവേശനോത്സവം ഉണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്തു. അതിനുശേഷം ഒരു കാഴ്ച സമർപ്പണമായിരുന്നു കേട്ടോ. അത് പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാഴ്ച സമർപ്പണമായിരുന്നു. ഇടവകയിലെ എല്ലാ കുട്ടികളും തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാഴ്ചയേകാം ദൈവമേ, ജീവിതം ബലിയായി, എന്നെയും എൻ സർവവും നിൻ തിരുബലിയിൽ. കാഴ്ചയേകാം ദൈവമേ, ജീവിതം ബലിയായി, എന്നെയും എൻ സർവവും നിൻ തിരുബലിയിൽ. ഹൃദയതാളമതേകിടാം ഹൃദയപൂർവം ഞാൻ, സ്നേഹമോടെ മാറ്റണേ നിൻഹിതം പോലെ. ഹൃദയതാളമതേകിടാം ഹൃദയപൂർവം ഞാൻ, സ്നേഹമോടെ മാറ്റണേ നിൻഹിതം പോലെ.
പഠനോപകരണങ്ങളായിരുന്നു കുഞ്ഞുങ്ങളെല്ലാവരും കാഴ്ച സമർപ്പണം നടത്തിയിട്ടുണ്ടായിരുന്നത്. സ്കൂൾ തുറക്കുന്ന സമയമാണ്. അപ്പോൾ പാവപ്പെട്ട വീട്ടിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ പുസ്തകമോ ബുക്കോ പേനയോ ഇല്ലാണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാവർക്കും നമുക്ക് ആവശ്യാനുസരണം ഇതെല്ലാം എത്തിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ കുട്ടികളും തന്നെ നല്ല രീതിയിൽ കാഴ്ച സമർപ്പണത്തിന് പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. കുഞ്ഞുങ്ങൾ മാത്രമല്ല, മുതിർന്നവരും അധ്യാപകരും എല്ലാവരും കാഴ്ച സമർപ്പണത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാഴ്ച സമർപ്പണത്തിലൂടെ കിട്ടി. അതെല്ലാം നമ്മൾ പാവപ്പെട്ട ഏറ്റവും അത്യാവശ്യം വേണ്ടവർക്ക് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിട്ടിയത് ഒരുപാട് നോട്ട് ബുക്കുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പേനയും പെൻസിലും ഇതൊക്കെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നോട്ട് ബുക്കുകൾ, പേന, പെൻസിൽ, ബോക്സ്, കുട, ബാഗ്, അങ്ങനെ ഇഷ്ടം പോലെ, ആവശ്യത്തിലധികം എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ചുറ്റും എത്രയോ കുട്ടികൾ ഇതൊന്നും കിട്ടാണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് നമ്മൾ ശരിക്കും ഇറങ്ങി ചെന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മളാൽ കഴിയുന്ന ഒരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് പിന്നെ ഇന്ന് വന്നിട്ടുള്ള പുതിയ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണുന്നവരെ thank you for watching. Bye.